ഹലോ ഗൈസ്, നമ്മുടെ കൊച്ചി kaloor exhibition നടക്കുകയാണ്. അപ്പം ഞാനും പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് എക്സിബിഷന് പോകണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു നോർമൽ ഷോപ്പിൽ പോയാൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. കാരണം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറച്ചും കൂടി ആസ്തെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താ നമുക്ക് എക്സിബിഷനിൽ കാണാൻ പറ്റും. അപ്പം എനിക്ക് ഞാനെന്ത് വിചാരിച്ചു, അപ്പോൾ പോയി കളയാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ ചെന്നപ്പോഴാണ് കാണുന്നത് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അത് സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഒരുപാട് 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 വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോവും. സാരീസിൻ്റെ സെക്ഷനാണെങ്കിലും കുർത്തീസിൻ്റെ സെക്ഷനാണെങ്കിലും മെറ്റീരിയൽസിൻ്റെ സെക്ഷനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നോർമൽ ഷോപ്പിൽ പോയാൽ ചിലപ്പോൾ ഈ സാധനങ്ങളൊന്നും കിട്ടിയെന്ന് വരുന്നില്ല. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. ബട്ട് ബട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്ന റേറ്റ് ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു മെറ്റീരിയലിന് ഈ ഒരു റേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ഇല്ല. ഈ ഒരു ബ്ലാക്ക് കളർ ഇത് കണ്ടോ, ഈ ഒരു മെറ്റീരിയൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ പെർ മീറ്റർ ടു ഹൺഡ്രഡ് റുപ്പീസാണ് അവർ പറഞ്ഞത്. ടു ഹൺഡ്രഡ് റുപ്പീസിന് വലിയ കുഴപ്പമില്ല. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കിടക്കുന്ന ചുരിദാറൊക്കെ ഇതൊക്കെ ടു തൗസൻഡ് ത്രീ തൗസൻഡൊക്കെ ഇവർ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഈ ഒരു മെറ്റീരിയലൊക്കെ അഫോർഡബിളാണ്, അല്ലെങ്കിൽ അതിനോ അതിനനുസരിച്ചുള്ള സാധനം ഉണ്ടെന്ന്. പിന്നെ ഈ ഒരു കുട്ടി സ്കേർട്ട് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞു കുട്ടികളൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിയ നല്ലൊരു കുഞ്ഞു സ്കേർട്ടായിരുന്നു. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ്. അതും വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല, എൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വാങ്ങിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ചെറുക്കന്മാരുടെ സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുമില്ല, ഒരു മനുഷ്യനുമില്ല. അവിടേക്ക് ആരും വരുത്ത് വരുന്നു പോലും ഇല്ല. എല്ലാം ഈ സ്ത്രീകളുടെ സെക്ഷനിലാണ്. നല്ല റേറ്റ് ആണെങ്കിലും എന്താ പറയുക, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഈ സാരിയൊക്കെ ഫോർ തൗസൻഡാണ്. എനിക്കറിയില്ല ഇവരെവിടെ നോക്കി റേറ്റ് ഇടണമെന്ന്. ഫോർ തൗസൻഡിനുള്ള സാരി ഉണ്ടോ ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ പ്ലീസ്. പിന്നെ ഞാൻ എനിക്ക് സാരീസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ ഈ സാരി സെക്ഷനിലൊക്കെ കിടന്ന് കറങ്ങുമായിരുന്നു കേട്ടോ. ഈ ചുരിദാർ സെറ്റിനൊക്കെ ടു തൗസൻഡ് ത്രീ തൗസൻഡൊക്കെ അവർ പറഞ്ഞു. ഇത് കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. ഈ ഹിന്ദി കുട്ടികളൊക്കെ ഇടില്ലേ, ഈ ഹിന്ദി കുഞ്ഞു കുട്ടികളൊക്കെ ഇടില്ലേ, അവരിടുന്ന പോലത്തെ ടൈപ്പ് ഡ്രസ്സാണ്. എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഒരു നോർമൽ ഷോപ്പിൽ പോയി കിട്ടുമെന്ന്. ഇതൊക്കെ അത്യാവശ്യം വെറൈറ്റി ആയിരുന്നു. പിന്നെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്, ഇതും അത്യാവശ്യം നല്ല റേറ്റാണ്. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, ക്യൂട്ടാണ്. പക്ഷേ റേറ്റ് കൊണ്ട് നമുക്ക് എന്താ പറയുക, വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ ഇതും ഈ സാരിക്ക് പ്യുവർ സിൽക്സാണെന്നാണ് ഇവർ പറയുന്നത്, ആയിരിക്കും, അറിയില്ല. പിന്നെ ഈ കുർത്തീസ് ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു കടയിൽ നിന്ന് എനിക്കൊരു കുർത്തി ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു അത് വാങ്ങിക്കാം. അത് ഞാൻ വെച്ചൊക്കെ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് റേറ്റ് പറഞ്ഞത് തൗസൻഡ് ത്രീ ഹൺഡ്രഡാണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡിനുള്ളൊരു കുർത്തിയേ ഇല്ല അത്. അപ്പം ഞാനത് അവിടെ സ്കിപ്പ് ചെയ്തിട്ട് പോകും. പിന്നെ ഈ സാരി ഇല്ലേ, ഈ ബ്ലാക്ക് സാരി, ഇതെനിക്ക് ഒത്തിരി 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 ഇഷ്ടമായി. അയാളോട് റേറ്റ് ചോദിച്ചപ്പോൾ ഫോർ തൗസൻഡ് എന്ന്.
അതോടെ ആ മോഹം ഞാൻ അവിടെ ഉപേക്ഷിച്ചു. പിന്നെ ഞാനൊന്നിനും റേറ്റ് ചോദിക്കാൻ നിന്നില്ല. എല്ലാത്തിനും ഈ ഒരു റേറ്റൊക്കെ ആയിരിക്കും. ഇത് ഇത് സാരീസാണ് കേട്ടോ, ഇത് മെറ്റീരിയൽ അല്ല. ഞാൻ വിചാരിച്ചു മെറ്റീരിയലാണ്, ഇതൊക്കെ സാരീസാണ്. ഇതൊക്കെ നല്ല റേറ്റാണ് ഗൈസ്. നമുക്ക് എന്താ പറയുക, ഒരു ടെൻ തൗസൻഡ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് രണ്ട് സാരി പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഒരു ഇതാ പച്ച സാരിക്കൊക്കെ ഫോർ തൗസൻഡ്. പിന്നെ ഈ ഒരു kurti five hundred and fifty rupees ആയിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, എനിക്ക് ഫിറ്റായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ ഇയാളുടെ അടുത്ത് ചെന്നു. ഇയാളുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ കുറച്ച് പട്ടിഷോയൊക്കെ ഇട്ടു. ഞാൻ പറഞ്ഞു ഇതൊക്കെ എത്രയാണ്, അതൊക്കെ എത്രയാണ്, എന്താ ഇത്ര റേറ്റ്, എനിക്ക് കുറച്ച് തരുമോ ചേട്ടാന്നൊക്കെ. അയാൾ അമ്പിനും പിന്നിനും അടുത്തില്ല. ഞാൻ വാങ്ങിക്കുന്നില്ല, അത് വേറെ കാര്യം. അയാൾ four thousand, three thousand, five thousand ആ ഒരു റേഞ്ചിൽ കിടന്ന് കളിക്കുകയായിരുന്നു. അപ്പം ഞാൻ ശരി ബായ് പറഞ്ഞു പോന്നു. പിന്നെ നമ്മളൊരു ആസ്തറ്റിക് ആയിട്ടുള്ളൊരു എന്താ പറയുക ഷോപ്പിലേക്കാണ് പോയത്. ഈ ഒരു ചാരുകസേര കണ്ടോ? ഈ ഒരു ചാരുകസേരയൊക്കെ ഫോർ തൗസൻഡ് റുപ്പീസാണ്. എനിക്കിഷ്ടമായി, പക്ഷേ എന്താണെന്നറിയില്ല ഫോർ തൗസൻഡ് റുപ്പീസിനൊക്കെ ഉണ്ടോ? ഉണ്ടായിരിക്കും. ഇതൊരു ആസ്തറ്റിക് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. ഇത് പുറത്തുനിന്ന് കാണാനും അടിപൊളി, എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഷോപ്പ് കാണാൻ. ഇതിനകത്തുള്ള സാധനങ്ങളും അടിപൊളിയായിരുന്നു. പിന്നെ കുറേ ജ്വല്ലറീന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ജ്വൽസ് ഉണ്ടായിരുന്നു. കമ്മലും മാല അങ്ങനെ കുറേ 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 ഉണ്ട്, കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മുടെ കയ്യിൽ കാശ് വേണം ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകും. പിന്നെ പൈസ ഇല്ലാത്തൊരു കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല, കാരണം പൈസ ഇല്ലല്ലോ, അപ്പോൾ ഏതെടുത്തിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ ബുക്ക് സ്റ്റോളിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വായിക്കുന്ന കൊച്ചാണ്. അല്ല, ഞാൻ വായിക്കുന്ന കൊച്ചൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ ബുക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബുക്ക് സ്റ്റോളിൽ പോയി. ഇവിടെ ഏത് ബുക്ക് എടുത്താലും ടു ഹൺഡ്രഡാണ്. ചിലതൊക്കെ ഹൺഡ്രഡ് റുപ്പീസ്, ചിലതൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നോവൽസ്, പിന്നെ ലവ് സ്റ്റോറീസ്, അങ്ങനെ അങ്ങനത്തെ ടൈപ്പുള്ള ബുക്സൊക്കെ ഉണ്ടോ ഉള്ളത്. എനിക്ക് ഈ ഒരു ബുക്കിന്റെ കവർ ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ കവർ അടിപൊളിയല്ലേ ഗൈസ്? പിന്നെ ഈ ഒരു കവറും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഒരു ബുക്ക് എടുത്തു. ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ, വെറുതെ പട്ടിഷോയ്ക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.